നടി അനശ്വര രാജനെ കുറിച്ചും കുടുംബത്തെ പറ്റിയുമൊക്കെ അമ്മ ഉഷാ രാജൻ മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ ആരാധകർക്കിടയിലൊക്കെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. അനശ്വരയുടെ പിതാവ് തങ്ങൾക്കൊപ്പം കൊച്ചിയിൽ താമസിക്കുവാൻ വരാത്തതിന്റെ കാരണവും മകളുടെ മോഡേൺ വസ്ത്രധാരണത്തെക്കുറിച്ചുമെല്ലാം തന്നെ ഉഷാ രാജൻ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. അനു എന്നാണ് അനശ്വര അമ്മ ഉഷ വിളിക്കുന്നത്. അനുവിന്റെ മനസ്സ് അധികമാരും കണ്ടിട്ടില്ല എന്നാണ് ഉഷ പറയുന്നത്. വളരെ അടുത്തുള്ളവർക്ക് മാത്രമേ അവളെ അറിയുകയുള്ളൂ. അനുവാകട്ടെ അങ്ങനെ എല്ലാവരോടും കയറി അടുപ്പം സ്ഥാപിക്കുന്ന കൂട്ടത്തിലുമല്ല എന്നും ഉഷ പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ അടുപ്പമുള്ളവരോട് മനസ്സ് നിറയെ സ്നേഹമാണ് അനുവിന്. അന്നേരം എന്താണോ അതാണ് അനു. ദേഷ്യം വന്നാലും സങ്കടം വന്നാലും അപ്പോൾ തന്നെ പ്രതികരിക്കും. ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാറില്ല. വളഞ്ഞ ബുദ്ധി തീരെയില്ല. ആരെക്കുറിച്ചും അനു മോശം പറഞ്ഞ് കേട്ടിട്ടുമില്ല എന്നും തങ്ങളുടെ വീട്ടിൽ എല്ലാവരും തന്നെ ഏറെക്കുറെ സമാന സ്വഭാവക്കാരാണെന്നും ഉഷ പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിലോ സ്വാതന്ത്ര്യത്തിലോ ഒന്നും അനു ഇടപെടാറില്ല. അനുവിന്റെ അച്ഛൻ രാജൻ സർവീസിൽ നിന്നും റിട്ടയർ ആയപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് താമസിക്കാമെന്ന് കരുതിയാണ് തങ്ങൾ കൊച്ചിയിൽ ഫ്ളാറ്റ് വാങ്ങിയതെന്നും ഉഷ പറയുന്നുണ്ട്. എന്നാൽ പക്ഷെ ആൾക്ക് സിറ്റി ലൈഫിലൊന്നും താല്പര്യമില്ല, പ്രത്യേകിച്ച് ഫ്ളാറ്റ് ജീവിതം. അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചുപോയി എന്നും അവിടെ പാറിപ്പറന്ന് നടക്കുന്നതിലാണ് അദ്ദേഹത്തിന്റെ സന്തോഷമെന്നും അച്ഛന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നായിരുന്നു അനുവിന്റെ നിലപാടെന്നും ഉഷ പറയുന്നുണ്ട്. അസൂയാലുക്കളായ ചിലർ അതിനും കഥകളുണ്ടാക്കി പെരുപ്പിച്ചുവെന്നും ഉഷ പറയുന്നുണ്ട്. അച്ഛനെ നാട്ടിൽ തനിച്ചാക്കി അമ്മയും മക്കളും കൊച്ചിയിൽ അടിച്ചുപൊളിച്ച് ജീവിക്കുകയാണെന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. സത്യത്തിൽ അച്ഛനാണ് നാട്ടിൽ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നതെന്ന് ഉഷ പറയുന്നുണ്ട്. തങ്ങൾ ഷൂട്ടും ഉറക്കമിളപ്പും നിരന്തര യാത്രയും മറ്റുമൊക്കെയായി കഷ്ടപ്പെടുകയാണ്. എന്നാൽ പക്ഷേ ആളുകൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അഭിനയമെന്ന് വെച്ചാൽ സുഖകരമായ ജോലിയാണെന്നാണ് പലരുടെയും ധാരണ. വെയിലും മഴയും മഞ്ഞും സഹിച്ച് രാപ്പകലില്ലാതെ ജോലി ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിന്നുകൂടെ, നിങ്ങൾ എന്തിനാണ് വെറുതെ തങ്ങളെ പഴി കേൾപ്പിക്കുന്നതെന്ന് ഒരിക്കൽ താൻ ഭർത്താവിനോട് ചോദിച്ചിരുന്നുവെന്നും അപ്പോൾ നാട്ടുകാരുടെ ചിലവിലാണോ ജീവിക്കുന്നതെന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുമെന്നും ഉഷ പറയുന്നുണ്ട്. നമ്മൾ നാട്ടുകാരുടെ ചിലവിലാണോ ജീവിക്കുന്നത്? അല്ല, തനിക്ക് ഇതാണ് ഇഷ്ടമെന്ന് അദ്ദേഹം പറയാറുണ്ടെന്നും ഉഷ പറയുന്നു. എന്നാൽ പക്ഷേ തങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ ഇതൊന്നും അറിയാതെ ആളുകൾ തങ്ങളോട് ചോദിക്കും, നിങ്ങൾ എന്താണ് രാജനെ കൊണ്ടുപോകാത്തതെന്ന്. ആൾക്കിവിടെ ഫ്ളാറ്റിൽ അടച്ചിട്ടതുപോലെ ഇരിക്കുവാൻ ഇഷ്ടമില്ല, ജയിലിൽ കിടക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന് തോന്നുന്നതെന്നും ആകെ ഒരു മടുപ്പാണെന്നും പറയാറുണ്ട്. പിന്നെ നിർബന്ധിക്കുന്നതും ശരിയല്ലല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഏത് വസ്ത്രം ധരിക്കണമെന്ന് പോലും തീരുമാനിക്കുന്നത് പലപ്പോഴും നാട്ടുകാരാണെന്നും ഉഷ പറയുകയാണ്. കുട്ടികളുടെ സന്തോഷത്തിനാണ് താനും തന്റെ ഭർത്താവും മുൻതൂക്കം നൽകാറുള്ളത്. 18-ാം പിറന്നാളിന് അനുവിന് ചേച്ചി ഐശ്വര്യ വാങ്ങിക്കൊടുത്തതാണ് ആ ഒരു വിവാദമായ വസ്ത്രം. ബന്ധുക്കളും നാട്ടുകാരുമെന്ന് വേണ്ട ചോദ്യശരങ്ങളുമായി നൂറുകണക്കിന് ആളുകളാണ് അന്ന് ആ ഒരു വസ്ത്രം ധരിച്ച് അനശ്വര പ്രത്യക്ഷപ്പെട്ടപ്പോൾ എത്തിയതെന്നും ഉഷ പറയുകയാണ്. താനും ഏട്ടനും ശരിക്കും എയറിലായിരുന്നു ആ ദിവസങ്ങളോളം എന്ന് തന്നെ പറയാം. വീട്ടിൽ വന്ന ശേഷവും സ്വൈര്യമുണ്ടായിരുന്നില്ല. ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം വിളിച്ച് ഇതിനെപ്പറ്റി തന്നെ ചോദിക്കുകയാണ്. ഏതോ മഹാ അപരാധം ചെയ്ത മട്ടിലാണ് ചോദ്യം. അനു വിഷമിക്കുമോ എന്നതിലായിരുന്നു അപ്പോഴും തങ്ങൾക്ക് സങ്കടമെന്നും ഉഷ പറയുകയാണ്. അനു ആ ഡ്രസ്സ് ഇട്ടതായിരുന്നില്ല തന്റെ പ്രശ്നം, ആളുകളുടെ പ്രതികരണമാണ് തങ്ങളെ വിഷമിപ്പിച്ചതെന്നും നാട്ടിൽ ആൺകുട്ടികളുണ്ടെന്ന് കരുതി പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൂടെയെന്നും ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ തന്റെ മനസ്സിൽ വന്നിരുന്നുവെന്നും ഉഷ പറയുകയാണ്. മാത്രമല്ല, അല്ലെങ്കിലും anaswara rajan അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചതൊരു രാജ്യാന്തര പ്രശ്നമൊന്നും അല്ലല്ലോ എന്നാണ് അനശ്വരയുടെ അമ്മയുടെ പ്രതികരണം. അതേസമയം നേരിലെയും ഓസ്ലറിലെയും ഒക്കെ പ്രകടനങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി അവസരങ്ങൾ നിരവധി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് anaswara rajan. ഇപ്പോൾ നായികമാരുടെ മുൻനിരയിലേക്ക് വൈകാതെ തന്നെ anaswara rajan ഉയർന്നു വരികയും ചെയ്യും.
2017-ൽ ഫാന്റം പ്രവീൺ എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി നൽകിയ ബാലതാരമാണ് anaswara rajan. തന്റെ ആദ്യ സിനിമയായ ഉദാഹരണം സുജാതയിൽ ആതിര കൃഷ്ണൻ എന്ന കഥാപാത്രമായി നടി മഞ്ജു വാര്യരുടെ മകളായി മികച്ച പ്രകടനം തന്നെയാണ് anaswara rajan കാഴ്ചവെച്ചതും. പിന്നീട് 2019-ൽ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിൽ കീർത്തിയായി അഭിനയിച്ച് വീണ്ടും മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്തു അനശ്വര. ആദ്യരാത്രി എന്ന സിനിമയിൽ ഡബിൾ റോളിലും ബാങ്കിലെ റസിയായും മൈക്കിലെ മൈക്കായും സൂപ്പർ ശരണ്യയിൽ ശരണ്യയായും നേരിലെ സാറയായുമെല്ലാം anaswara rajan ഓരോ സിനിമയിലും പ്രകടനം കൊണ്ട് വിസ്മയിപ്പിച്ചു. ഇതുവരെ അനശ്വര രാജന്റേതായി മലയാളത്തിലും തമിഴിലുമായി പുറത്തിറങ്ങിയിരിക്കുന്നത് 16-ലധികം സിനിമകളാണ്. സിനിമയ്ക്കപ്പുറത്ത് സ്വകാര്യ ജീവിതത്തിലും വളരെ തന്റേടത്തോടെ തന്നെ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തി കൂടിയാണ് anaswara rajan. തനിക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളെ സധൈര്യം നേരിടുന്ന anaswara rajan എന്ന 21 വയസ്സുകാരിയെയും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണാറുണ്ട്. സദാചാര പൊതുബോധ ചോദ്യങ്ങൾ ചാട്ടുളി പോലെ തനിക്ക് നേരെ വന്നിരുന്ന സമയത്തൊക്കെ പക്വതയോടെ അവരുടെ വായടപ്പിച്ച ശക്തിയായ പെൺകുട്ടി കൂടിയാണ് anaswara rajan. അതിന് താരത്തിന് കരുത്തു പകർന്ന് കൂടെ നിൽക്കുന്നത് കുടുംബം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.